ഹായ്, നമസ്കാരം. അയോധ്യയിൽ രാമക്ഷേത്രം ഉയരുന്നത് ഇപ്പോൾ രാജ്യമാകെ വല്ലാത്ത ചർച്ചയാണ്. എന്തുകൊണ്ടാണ് അത്തരത്തിൽ ചർച്ചയാകുന്നത് എന്നത് നമ്മൾക്ക് വ്യക്തമായിട്ടറിയാം. അത് ബി ജെ പി രാഷ്ട്രീയമായി മുതലെടുക്കുന്നു എന്നാണ് കേരളത്തിലെ രണ്ട് കക്ഷികളും, അതായത് ഭരിക്കുന്ന കക്ഷിയും പ്രതിപക്ഷവും, ഈ രണ്ട് കക്ഷികളും ബി ജെ പി അതിനെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അത് ഈ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ഞങ്ങൾ പോകുന്നില്ല എന്നാണ് കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ് തീരുമാനമെടുത്തത്. അത് കേരളത്തിലെ കോൺഗ്രസിന്റെ തീരുമാനത്തിന്റെ ഭാഗം തന്നെയാണ്. തീർച്ചയായിട്ടും ഞാൻ അന്നൊരു വീഡിയോ പറഞ്ഞിരുന്നു, എ ഐ സി സിയുടെ അജണ്ട തീരുമാനിക്കുന്നത് കേരളത്തിലെ കോൺഗ്രസ്സുകാരാണ്, കെ പി സി സി ആണെന്ന് തോന്നുന്നു. കാരണം കേരളത്തിന്റെ നിലപാടുകൾക്കനുസരിച്ച് മാത്രമാണ് ഒരു ദേശീയ പാർട്ടിയായ കോൺഗ്രസിന് നിലപാടെടുക്കാൻ കഴിയുന്നത് എന്നത് വ്യക്തമാണ്. അത് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അതായത് സി പി എം എന്ന് പറയുന്ന ഒരു ദേശീയ പാർട്ടിയെയും അജണ്ട നിശ്ചയിക്കുന്നത് കേരള ഘടകം തന്നെയാണ്. കേരളത്തിന്റെ തീരുമാനങ്ങൾക്കും കേരളത്തിന്റെ അഭിപ്രായങ്ങൾക്കും കേരള ഘടകത്തിന്റെ അഭിപ്രായങ്ങൾക്കനുസരിച്ചല്ലാതെ ഒരു ഇഞ്ച് മുന്നോട്ടോ പുറകോട്ടോ പോകാൻ ഈ കേന്ദ്ര നേതൃത്വത്തിനും യെച്ചൂരിയുടെ നേതൃത്വത്തിനും കഴിയുന്നില്ല. അത് വെറും ഒരു പി ബി അവിടെ ഉണ്ട് എന്നല്ലാതെ കാണുന്നില്ല. കാരണം ഇവിടെ എന്ത് നിലപാടെടുക്കുന്നു അതനുസരിച്ചാണ് ദേശീയ നിലപാടുകൾ അവർ രൂപപ്പെടുത്തുന്നത് നമ്മൾ കാണാം. എന്തായാലും അയോധ്യ എന്ന പ്രശ്നം വളരെ ചർച്ചയായിരിക്കുന്നു. അത് രാഷ്ട്രീയമായി ബി ജെ പി മുതലെടുക്കുന്നു. പിന്നെ മോദി അവിടെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നു, പ്രതിഷ്ഠ നടത്തുന്നു എന്നൊക്കെയാണ് പ്രചരണം നടത്തുന്നത്. സത്യത്തിൽ മോദി പ്രതിഷ്ഠ നടത്തുന്നുണ്ടോ എന്ന് പരിശോധിച്ചാൽ ഇല്ല എന്നതാണ് സത്യം. കാരണം കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ കോൺഗ്രസും സി പി എമ്മും ഒരുമിച്ച് ചേർന്നുകൊണ്ട് അതിനെ എതിർക്കുമ്പോൾ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. മോദി അവിടെ യാതൊരു കാരണവശാലും അവിടെ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തത്. കാരണം മോദിക്ക് അങ്ങനെ പ്രതിഷ്ഠ നടത്താനുള്ള അധികാരമില്ല, അതിനുള്ള കഴിവില്ല. കാരണം അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, മാത്രമല്ല ഒരു വിശ്വാസിയും കൂടിയാണ്. അദ്ദേഹം അവിടെ ചടങ്ങിൽ പങ്കെടുക്കുന്നു എന്നല്ലാതെ അവിടെ ഒരു ഈ ഈ പിന്നെ എന്തു പറയാം, ഓരോ ക്ഷേത്രത്തിലും പ്രത്യേക ചടങ്ങുകൾ നടക്കുമ്പോൾ അതിന് പ്രത്യേകമായ ചില രീതികളുണ്ട്. ആ രീതികളുടെ അനുസരിച്ച് അവിടെ ചടങ്ങ് നടത്താനും ആ ചടങ്ങുകൾ പ്രതിഷ്ഠാ കാര്യങ്ങൾ ചെയ്യാനും തന്ത്രിയും ക്ഷേത്ര ഭാരവാഹികളും ക്ഷേത്ര തന്ത്രിയും മറ്റുമൊക്കെയാണ് ചെയ്യുന്നത്. എന്നാൽ മോദി അത് ചെയ്യുന്നത്, മോദി അവിടെ പ്രസൻസ് ആയിരിക്കുന്നു. ആ പിന്നെ ആ ചടങ്ങ് നടക്കുമ്പോൾ മോദിയും മോദിയെ പോലെ കുറച്ച് പ്രധാനപ്പെട്ട ആൾക്കാരും പ്രസൻസ് ആയിരിക്കുന്നു എന്ന് മാത്രമാണ്. നമ്മൾ കാണുന്നുണ്ടല്ലോ, ഈ കേരളത്തിലെ ഈ നമ്മുടെ ഈ ശബരിമലയുടെ നട തുറക്കുമ്പോൾ, ശബരിമല നട തുറക്കുമ്പോൾ അവിടെ ഭക്തന്മാരും അതുപോലെ പിന്നെ തന്ത്രിയും പിന്നെ മേൽശാന്തിയും മറ്റുമൊക്കെയാണ് അവിടെ പ്രധാനമായിട്ടും ഉള്ളത്. പക്ഷേ അവിടെ ഏറ്റവും പ്രധാനമായിട്ടും ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന്റെ മന്ത്രിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തിനാണ് അവരവിടെ പോകുന്നത്? അവർക്ക് അതിലൊന്നും വിശ്വാസമില്ല. അവർക്ക് ദൈവത്തിൽ വിശ്വാസം. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഈ അടുത്ത കാലത്തും കണ്ടതാണ് ഈ മന്ത്രി രാധാകൃഷ്ണൻ തൊഴുതുകൊണ്ട് നിൽക്കുന്നതിന് പകരം ഇങ്ങനെ കൈയും കെട്ടി നോക്കി നിൽക്കുന്ന നമ്മൾ കണ്ടതാണ്. അല്ലെങ്കിൽ കൈ ഇങ്ങനെ ഇറുക്കി വെച്ചോണ്ട് നോക്കി നിൽക്കുന്ന നമ്മൾ കണ്ടതാണ്. എന്തുകൊണ്ടാണ്? അവരവിടെ സന്നിഹിതനായിരുന്നു എന്ന് എന്ന് വെച്ചിട്ട് നമ്മൾക്ക് അവിടെ മന്ത്രി രാധാകൃഷ്ണനാണ് അവിടെ ക്ഷേത്ര നട തുറക്കുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയുമോ? അതാണ് പോയി നിൽക്കുന്നു. അതുപോലെ ഒരു കാര്യം മാത്രമാണ് മോദി അവിടെ നിൽക്കുന്നത് എന്ന്. ഇതായിക്കോട്ടെ, എങ്കിൽ പോലും നമ്മൾ കാണേണ്ടത് ഈ പ്രതിപക്ഷത്തിൽ അഭിപ്രായ ഭിന്നതയുണ്ട്. ഈ അയോധ്യ വിഷയത്തിൽ അഭിപ്രായ ഭിന്നതയുണ്ട്. അവിടെ ഇപ്പോൾ അറിയുന്ന നമ്മൾ അറിയുന്നത് വെച്ചിട്ട് ഈ പ്രതിഷ്ഠ നടക്കുന്ന ദിവസം, പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ദിവസം കാളിഘട്ടിൽ, കൽക്കട്ടയിലെ കാളിഘട്ടിലെ വലിയ ക്ഷേത്രത്തിൽ മമത പ്രത്യേക പൂജ നടത്താനും അതിൽ പങ്കെടുക്കാനും തയ്യാറായിരിക്കുന്നു എന്നതാണ്. അതുപോലെ തന്നെ ആസാമിലെ കാമ്യ കാമ്യാക്ഷി എന്ന ക്ഷേത്രമുണ്ട്. കാമ്യാക്ഷി ക്ഷേത്രത്തിൽ രാഹുൽ ഗാന്ധി പങ്കെടുക്കും എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഇതേ ദിവസം അയോധ്യ ചടങ്ങ് നടക്കുന്ന അതേ ദിവസം. അതുപോലെ തന്നെ ഡൽഹിയിലെ ഹനുമാൻ ക്ഷേത്രത്തിൽ കെജ്രിവാളും പങ്കെടുക്കും എന്നാണ് അറിയുന്നത്. ഇവരെല്ലാം പ്രതിപക്ഷ പാർട്ടികളുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഇതേ ദിവസം അതാത് പ്രദേശത്തെ പ്രമുഖമായ ക്ഷേത്രത്തിൽ പങ്കെടുക്കുകയും എന്നാൽ അയോധ്യയിൽ പോകാതിരിക്കുകയും ചെയ്യുന്നതിന്റെ ഇരട്ടത്താപ്പാണ് കേരള രാജ്യത്തിന്റെ ജനങ്ങൾ നോക്കിക്കാണുന്നത്. എന്തായാലും പ്രതിഷ്ഠാ ചടങ്ങ് വലിയ ചർച്ചയാകുന്നു. അവിടെ ബി ജെ പി രാഷ്ട്രീയമായി മുതലെടുക്കുന്നു എന്ന് പറയുമ്പോൾ ഇവരും അതിനെ രാഷ്ട്രീയമായി മുതലെടുക്കുകയല്ലേ എന്ന ചോദ്യം മറുപക്ഷത്തും ശക്തമാണ്.